Hi all, welcome back to my channel. So നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കോഴിക്കറിയാണ്, നാടൻ കോഴിക്കറി, അതായത് വറുത്തരച്ചിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളി വഴറ്റി നന്നായി ബ്രൗൺ കളറായി വരുന്നവരെ വഴറ്റിയെടുക്കുക. കുറച്ച് തേങ്ങ ആൻഡ് മൂന്നാല് ചെറിയ ഉള്ളി, പിന്നെ ഒരു അര പച്ചമുളക്. എനിക്ക് അത്ര എരി മതി, അത്രയേ ആഡ് ചെയ്തിട്ടുള്ളൂ. തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെരുംജീരകം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൗഡർ. ഇത് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് സവാള ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ അത് വഴറ്റാം. ആൻഡ് അതിലേക്ക് തന്നെ ഒരു തക്കാളിയുടെ പേസ്റ്റാണ് ഞാൻ ആഡ് ചെയ്തത്. അതിനുശേഷം അതൊന്ന് നന്നായി മിക്സ് ആയതിനു ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കോഴി, അതായത് ചിക്കൻ, നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മസാല നിങ്ങൾക്ക് ഇടാം. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതൊന്ന് കുറച്ച് നേരം ഇതിൽ കിടന്ന് കുക്കായതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് ചേർത്ത് ഈ ചട്ടി ഇത് മൂടി വെച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പം ചിക്കനിന്ന് തന്നെ അല്ലെങ്കിൽ കോഴിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അങ്ങനെ വെള്ളം ഇറങ്ങി നന്നായി വെന്തതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്യാം. പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ആൻഡ് ഇത് നാടനായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അതായത് നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം, അതല്ല ഗ്രേവി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തിക്കായിട്ട് തന്നെ എടുക്കാം. സോ ഭയങ്കര ടേസ്റ്റുള്ള അപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. Bye all.